മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജിന്റെ ചലിക്കുന്ന പുസ്തകശാലയുടെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു. മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജ് വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്ന ഗ്രാമസേവന പദ്ധതിയുടെ ഭാഗമായ ചലിക്കുന്ന പുസ്തകശാലയുടെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ സുസ്മിത പി.എസ്. അധ്യക്ഷത വഹിച്ചു. ഗ്രാമസേവന പദ്ധതി ടീച്ചർ കോർഡിനേറ്റർ ഹീര കെ.എസ്. ആമുഖ പ്രഭാഷണം നടത്തി. ആദ്യത്തെ പുസ്തക വിതരണം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.എസ്. സന്തോഷും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രത്നനും ചേർന്ന് നിർവഹിച്ചു. ആറാം വാർഡ് നിവാസിയായ സിന്ധു ആദ്യ പുസ്തകം സ്വീകരിച്ചു. ഗ്രാമീണരിലെ വായനാശീലം പോഷിപ്പിക്കുന്നതിനും വായന താൽപര്യമുള്ളവർക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ അവരുടെ വീടുകളിൽ ചെന്ന് വിതരണം ചെയ്യുന്ന സേവന പദ്ധതിയാണ് ചലിക്കുന്ന വായനശാല. എസ്എൻഎം ട്രെയിനിംഗ് കോളേജിലെ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും സംഭാവന നൽകിയതാണ് ചലിക്കുന്ന വായനശാലയിലെ പുസ്തകശേഖരം. രക്ഷകർതൃത്വം, പരിസ്ഥിതി സംരക്ഷണം, ആരോഗ്യ പരിപാലനം, പൗരത്വ അവബോധം, ഭാഷയും സംസ്കാരവും എന്നീ അഞ്ച് മേഖലകളിലാണ് എസ്എൻഎം ട്രെയിനിംഗ് കോളേജ് ഗ്രാമസേവന പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഭാഷയും സംസ്കാരവും ടീച്ചർ കോർഡിനേറ്റർ ഡോക്ടർ കെ.എസ്. കൃഷ്ണകുമാർ, 976-ാം നമ്പർ എസ്എൻഡിപി ശാഖ പ്രസിഡന്റ് സി.എസ്. ഷാനവാസ്, വിദ്യാർത്ഥി പ്രതിനിധി കീർത്തന വിജയ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റുഡന്റ് കോർഡിനേറ്റർ വിഷ്ണു നാരായണൻ സ്വാഗതവും ജീവന സജീവ് നന്ദിയും പറഞ്ഞു.